നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് ഇന്നലത്തെ ചീര ഞാൻ ഇലയൊക്കെ എടുത്ത് ഇന്നലെ മെഴുക്ക് പുരട്ടി വെച്ചു. ഇന്ന് അതിൻ്റെ തണ്ട് കുറേ ബാക്കി ഇരിക്കുന്നുണ്ട് കണ്ടോ, ഒരുപാട് തണ്ടുണ്ട്. ഇത്ര മതി. ഇന്നത്തെ കറി ഇതാണ് കേട്ടോ. ചീരത്തണ്ട് വെച്ചാൽ വളരെ സോഫ്റ്റാണ്, അധികം മൂത്തിട്ടൊന്നുമില്ല. ഇത് കളഞ്ഞില്ല, ഞാൻ സൂക്ഷിച്ചു വെച്ചു. നമുക്കിത് കറി വെക്കാനായിട്ട് പരിപ്പിട്ട് മാങ്ങയിട്ട് ചീരത്തണ്ടും കൂടി വെക്കാം കേട്ടോ. പരിപ്പെടുക്കാം. അപ്പോൾ ഒരു രണ്ട് വാളം പരിപ്പെടുത്തു. രണ്ട് വാളം എന്ന് വെച്ചാൽ ഒരു അര ഗ്ലാസ് പരിപ്പാണത്. കുക്കറിലിടാം. നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. കുക്കറിലിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു അടുപ്പത്ത് വയ്ക്കാം. ഞാൻ കുതിര കുതിരാത്തതാണ്, അതുകൊണ്ട് രണ്ട് വിസിൽ വന്നോട്ടെ. ഇനി നമുക്ക് ഈ ചീരത്തണ്ട് നുറുക്കി വയ്ക്കാം. വളരെ സോഫ്റ്റാണ്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ നാരൊന്നും കളയണില്ല കേട്ടോ. പരിപ്പ് വെച്ചത് വെന്തുണ്ടാവണം. പ്രഷർ രണ്ട് രണ്ട് വിസിൽ വന്നു, പ്രഷറൊക്കെ പോയി തുറന്നു നോക്കാം കേട്ടോ. വെന്തില്ലേ? ആ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതാണല്ലോ താരം. ചീരയുടെ തണ്ട് ഞാൻ ചെറുതായിട്ട് ഇതാ നുറുക്കി നുറുക്കി കഴുകി നുറുക്കി വീണ്ടും കഴുകി വെച്ചതാണ്. മാങ്ങ ഇടാം എനിക്ക് ഒരു ചെറിയ മാങ്ങ കിട്ടിയിട്ടുണ്ട്.
ഇത് മൂവാണ്ടൻ മാങ്ങയാണ്, ചെറുതാണ്, അപ്പോൾ അധികമൊന്നും ആവില്ല, കുറച്ച് കറിയല്ലേ ഉള്ളൂ. ഈ മാങ്ങ മതിയാവും. ചെറുതായിട്ട് പുളിയുണ്ട്, തോലണ്ടി മുറുകിയിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. അതാ ഞാനിങ്ങനെ ചെത്തിയത്. പതുക്കെ ചെനച്ചിട്ടില്ല, അതായത് ചെറിയ മധുരമൊന്നും ആയിട്ടില്ല. ഇത്രയ്ക്ക് മതി നമുക്ക്. ഇതാ ചെല്ലാം ചെത്തിയെടുത്തു, അണ്ടിമെന്നൊക്കെ കളയാം.
ഒരു ചെറിയ മാങ്ങയാണ്, അത് ഞാൻ ചെത്തി ഇതിലിട്ടു. ഒരു തക്കാളിയും കൂടി ഇടാൻ, ടേസ്റ്റ് കിട്ടാൻ നല്ലതാണ് തക്കാളി ഇടുന്നത്.
പരിപ്പ്, കൊഴുപ്പിന് പരിപ്പുണ്ട്, വിറ്റാമിൻ എക്ക് ചീരത്തണ്ടുണ്ട്, പുളിക്ക് മാങ്ങയുണ്ട്, പിന്നെ തക്കാളി സ്വാദിനുണ്ട്. നമുക്ക് വെള്ളം ഒഴിക്കാം, കുറച്ച് ഉപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. മഞ്ഞൾപ്പൊടി ഇടാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. മുളക് പൊടി ഒരു ടീസ്പൂൺ. നല്ല എരിവുള്ളതാണ്, ധൈര്യം ചേടാനായിട്ട്. വെള്ളമൊഴിക്കാം ഒരു ഗ്ലാസ്. നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് തിളച്ചാൽ മതി. പക്ഷേ ഞാനിപ്പോൾ ഒന്ന് പതുക്കെ വിസിലാക്കണം കേട്ടോ, പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്. അത് കഴിയുമ്പോൾ നമുക്ക് വേഗം പ്രഷർ കളയുകയും ചെയ്യാം. ഒരു വിസിലാകുമ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് അതാവുമ്പോഴേക്കും നമുക്ക് ഇന്നത്തെ ഉപ്പേരിക്കുള്ള കോവയ്ക്ക നുറുക്കാം.
വിസിൽ വന്നു, പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. ഇനി നമുക്ക് തുറക്കാം.
പുളിയില്ലേ നോക്കാം കേട്ടോ, മാങ്ങയുടെ പുളി ഇതിലേക്ക് പോരെ എന്ന് നോക്കാം. നല്ല പുളിയുണ്ട് കേട്ടോ. പണി കഴിഞ്ഞു. ഇനി നമുക്കതിൽ വറുത്തിടാൻ വേണ്ടു. കടുക്, മുളക്, ഉലുവ ഒക്കെ ഒന്ന് വറുത്തിടാം. വെച്ചു പാത്രം, തീ കത്തിക്കാം. പാത്രം ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി തീ കുറച്ചിട്ട് കടുകിടാം. രണ്ട് ടീസ്പൂൺ കടുകിട്ടു. കുറച്ച് ഒരു നുള്ള് ഉലുവിട്ടു. വറ്റൽമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിടാം. തീ ഓഫാക്കി വറ്റൽമുളകിട്ടു. കറിവേപ്പില ഇടാം.
ഒന്ന് അടച്ച് വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ തുറന്നിട്ട് നമുക്ക് പകർത്താം. ഇനി നമുക്കിത് പകർത്താം കേട്ടോ. കുറച്ച് നേരമായി. സൂപ്പർ ചീരത്തണ്ടും പരിപ്പ്, ചീരത്തണ്ട്, പിന്നെ മാങ്ങ, ഒരു ചെറിയ തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ബെസ്റ്റ് കറി, ആവി പറക്കുന്ന ചീരത്തണ്ട് കറി. അപ്പം ഞാൻ ഈ ചീരത്തണ്ട് ഒരു കഷ്ണം പോലും കളഞ്ഞില്ല കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഇലയൊക്കെ നുള്ളിയെടുത്ത് ചീരത്തണ്ട് കളയുക ചെയ്യുക. കുറച്ചൊക്കെ നമ്മൾ ഉപ്പേരിയിലേക്ക് അരിഞ്ഞിടും, പക്ഷെ അധികമാകുമ്പോൾ കുറേ ഇങ്ങനെ കഷ്ണങ്ങളാവില്ലേ, അപ്പം അത് കളയുക ചെയ്യുക. അപ്പം ഇതിനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. നോട്ടെ സ്വാദ് കേട്ടോ. ഹാ, നല്ല പുളിങ്കറിയുടെയൊക്കെ ടേസ്റ്റ് തന്നെയാട്ടോ ഇതിന്. നല്ല സ്വാദാ. ഇതിങ്ങനെ ഒഴിച്ചാലേ വാരി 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 ചോറുണ്ണാം. ഊണ് കഴിക്കണത് അറിയില്ല, അതായത് ഇറങ്ങി പോണത് അറിയില്ല, അത്രയും ടേസ്റ്റാ. ഉണ്ടാക്കിക്കോളൂ കേട്ടോ, നല്ല സ്വാദാ. ഇനി നിങ്ങൾക്ക് മാങ്ങ ഇല്ല എങ്കിൽ പുളി ഒഴിച്ചാലും മതി. പുളി കുറവ് വേണം എന്നുള്ള ആൾക്കാർക്ക് തക്കാളി മാത്രം ഇട്ടാലും മതി. രണ്ട് തക്കാളി ഇട്ടാൽ മതി. അപ്പം പുളി കുറച്ച് പുളി ഉണ്ടാവും. പിന്നെ നല്ല പുളി വേണമെങ്കിൽ മാങ്ങ ഇടുക, മാങ്ങ ഇല്ലെങ്കിൽ ലേശം പുളി ഒഴിക്കുക. അപ്പോൾ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ചീരത്തണ്ടിനി ആരൊന്നും കളയല്ലേ, പച്ച പച്ചത്തണ്ടായാലും ചോപ്പത്തണ്ടായാലും കളയണ്ട. ഇതുപോലെ ഉണ്ടാക്കാം നമുക്ക്. എനിക്ക് എല്ലാം ഇഷ്ടമുള്ള കറിയാണ്. വിശന്നില്ല, മോളുടെ വീട്ടിലേക്ക് പോയിക്കാണേ. അവിടെ അവളുടെ സ്കൂളിൽ, അവളുടെ മോളുടെ സ്കൂളിൽ ആനിവേഴ്സറി ഒക്കെ ഉണ്ട്, അവളുടെ ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മൂമ്മ വരണം എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് പോയിരിക്കുക. ഇനിയിപ്പോൾ എനിക്കിതിൽ കോവയ്ക്ക ഉപ്പേരി വെക്കണം. അപ്പം കോവയ്ക്കൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് ഉണ്ടോ. ഇതൊക്കെ നമുക്കൊരു ചെറിയ മെഴുക്ക് പുരട്ടി വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചീരത്തണ്ട് കറി ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല പറയാൻ പറ്റുള്ളൂ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ചീരത്തണ്ടൊന്നും കളയണ്ട കേട്ടോ ആരും.